എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ സ്വത്തുക്കളെല്ലാം വീതം വെച്ച് കഴിയുമ്പോൾ പ്രഭാവതിക്കും ഈ സ്വത്തിൽ തുല്യ അവകാശം ഉണ്ടായിരുന്നത് ഒരു കള്ളം മാത്രമായിരുന്നു, അങ്ങനെയൊന്നും ഇല്ലായിരുന്നു എന്ന കാര്യം അറിയുക. അപ്പം അഭി ചോദിക്കുന്നുണ്ട്, അച്ഛാ ഇത്രയും ദിവസം അമ്മയ്ക്കൂടെ ഈ സ്വത്തിൽ തുല്യ അവകാശം ഉണ്ടെന്നാണ് അറിഞ്ഞിരുന്നത്, ഇപ്പം എന്താണ് ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിക്കുമ്പം സൂര്യനാരായണൻ പറയുന്നുണ്ട്, അങ്ങനെ ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ലെന്ന്. അന്നേരം അഭി പറയും, മുത്തശ്ശി അങ്ങനെയാണ് പറഞ്ഞിരുന്നത് എന്ന് പറയുമ്പം അത് അമ്മ നിന്നെയും ജാനകിയെയും അടക്കി നിർത്താൻ വേണ്ടി, ഒതുക്കി പേടിപ്പിച്ച് നിർത്താൻ വേണ്ടി പറഞ്ഞൊരു കള്ളത്തരമാണ്. അമ്മ പ്രഭയുടെ കയ്യിലോട്ട് വെച്ചു കൊടുത്തത് മോനിയില്ലാത്ത വെറും ഒരായുധം മാത്രമായിരുന്നു. അത് അമ്മ പറഞ്ഞതിൻ്റെ ബാക്കി അമ്മ തന്നെ ചെയ്യട്ടെ എന്ന് പറയുന്നു. നിലവിൽ എൻ്റെ സ്വത്തിൽ പ്രഭയ്ക്ക് യാതൊരു അവകാശവുമില്ല, അതങ്ങനെ തന്നെയായിരുന്നു എന്ന് പറയുമ്പോഴേക്കും എല്ലാവരുടെയും മുമ്പിൽ നാണം കെട്ടു പോവുകയാണ് പ്രഭാവതി. പ്രഭാവതിയുടെ കണ്ണൊക്കെ നിറഞ്ഞ് വരുന്നുണ്ട്. എന്നിട്ട് അവിടുന്ന് സങ്കടപ്പെട്ട് അങ്ങ് പോകുന്നു. പുറകെ സ്വാഭാവികമായിട്ട് നമ്മുടെ അജയും എല്ലാം ജാനകിയും എല്ലാവരും പോവുകയാണ്. പോയി കഴിയുമ്പോഴേക്കും വക്കീൽ ചോദിക്കുന്നുണ്ട് സൂര്യനാരായണനോട്, ഇനി ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്. അന്നേരം ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം ഒരു കോപ്പി എടുത്ത് അവർക്കെല്ലാം കൊടുത്തേരെ എന്നാണ് സൂര്യനാരായണൻ പറയുന്നത്. അപ്പോൾ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു വക്കീൽ പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്നു ആ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി. പിന്നീട് ഈ വിശേഷങ്ങളെല്ലാം അപർണ വിളിച്ച് തമ്പിയോട് പറയുന്നുണ്ട്. അന്നേരം വീട് ജാനകിയുടെയും അഭിയുടെയും പേരിലാണ് എന്നൊക്കെ അറിയുന്നു. ബാക്കി ഡീറ്റെയിൽസും അറിയുമ്പോഴേക്കും അങ്ങേർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പൊന്നുമോളെ, അവൻ ഇത്രയും വലിയൊരു കൊലച്ചതി ചെയ്യുമെന്ന് നമ്മൾ കരുതിയില്ലല്ലോ എന്ന് പറയും. അന്നേരം അപർണയും പറയുന്നുണ്ട്, ഇത് ഒരിക്കലും നമ്മൾ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളാണ് നടന്നത്. ഇനിയിപ്പം അച്ഛനെ അറിയിക്കാൻ വേണ്ടി ഞാൻ വിളിച്ചെന്നേ ഉള്ളൂ. ഇവിടുന്ന് വെടിയുണ്ട ഏറ്റതുപോലെ പോയിട്ടുണ്ട് അമ്മയും അജിയും കൂടി, ഞാനൊന്ന് ചെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് അപർണ പുറകെ പോകുന്നു. അന്നേരം ഈ സംസാരമൊക്കെ കേൾക്കുമ്പം തമ്പിയുടെ വൈഫ് വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ എന്താ മോള് വിളിച്ചിട്ട് എന്താ പറഞ്ഞതെന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, അവിടെ വിൽപ്പത്രം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, വീതം വെപ്പൊക്കെ കഴിഞ്ഞു എന്ന് പറയുമ്പോഴേക്കും അമ്മ ചോദിക്കുന്നുണ്ട്, അതിനെന്താ ഇപ്പോൾ കുഴപ്പം, അദ്ദേഹത്തിൻ്റെ മരണശേഷവും മക്കൾ തമ്മിൽ അടിയുണ്ടാക്കാതിരിക്കാൻ വേണ്ടിയല്ലേ അങ്ങനെ ഒരു കാര്യം ചെയ്തു വെച്ചത് എന്ന് ചോദിക്കും. അന്നേരം തമ്പി പറയുന്നുണ്ട്, ഇങ്ങനെയൊരു കാര്യം അവൻ ചെയ്തു വെക്കുമെന്ന് ഞാൻ കരുതിയില്ല. അവനെ പട്ടടയെ വെക്കുന്നത് കാണാൻ വേണ്ടി കൊതിച്ച് നടന്നതാണ് ഞാൻ. ഇനിയിപ്പം കുറച്ച് നാളത്തേക്ക് അതൊന്ന് പെൻഡിങ് വെക്കണം. മൂന്നാറിലെ എസ്റ്റേറ്റിൻ്റെ കാര്യത്തിൽ സംഭവിച്ചത് തന്നെ ഒന്നുകൂടെ ആവർത്തിക്കണം, അതിനുശേഷം അവനെ പട്ടടയെ വെച്ചാൽ മതി എന്നിങ്ങനെ തമ്പി വളരെ വൈരാഗ്യത്തോടും ദേഷ്യത്തോടും കൂടി ഇങ്ങനെ പറയുവാണ്. പിന്നീട് അഭിയെ കാണിക്കുന്നുണ്ട്. അഭി ചോദിക്കുവാണ് വക്കീലിനോട്, സക്കീർ ഭായിയോട് ഞാൻ ഒരുപാട് തവണ ചോദിച്ചതല്ലേ, ഒരിക്കലെങ്കിലും ഇങ്ങനെ ഒരു വിൽപ്പത്രം എഴുതിയ കാര്യം എന്നോട് പറയാൻ മേലായിരുന്നു, അച്ഛൻ്റെ അവസ്ഥ കണക്കാക്കിയെങ്കിലും എന്നോട് പറയാമായിരുന്നു എന്ന് പറയും. അന്നേരം വക്കീൽ ചോദിക്കുന്നുണ്ട്, ഞാനങ്ങനെ പറയുന്നതുകൊണ്ട് എന്തായിരുന്നു മെച്ചം, അഭിക്ക് എന്ത് ചെയ്യാൻ പറ്റുമായിരുന്നു എന്ന് ചോദിക്കും. അന്നേരം വിൽപ്പത്രം നേരത്തെ എഴുതി വെച്ചിരുന്ന അല്ലായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുവാണ് അഭി. അന്നേരം വക്കീൽ പറയുന്നുണ്ട്, സക്കീർ ഭായി പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു കാര്യം അദ്ദേഹം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായ കാരണമുണ്ട്. ആ വീട് നിങ്ങളുടെ പേരിൽ എഴുതിയതിന് പ്രധാനപ്പെട്ട കാരണം അഭി ആ വീട്ടിലുണ്ടെങ്കിൽ മാത്രമേ വീട്ടിലുള്ള ബാക്കിയുള്ളവർ ഒരുമിച്ച് ആ കുടുംബത്തെ നിൽക്കുകയുള്ളൂ. അത് മുന്നിൽ കണ്ട് തന്നെയാണ് അദ്ദേഹം അത് ചെയ്തത്. ഇനി ഇതെല്ലാം മനസ്സിൽ കണ്ട് ഒരുമിച്ച് അവരെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് അഭിയുടെ കടമയാണ് എന്ന് പറയും. ഈ അഭിക്ക് സ്വത്ത് വേണ്ട അങ്ങനെയുള്ള രീതിയൊക്കെ സംസാരിക്കുമ്പം അങ്ങ് അദ്ദേഹം ജാനകിയോട് ചോദിക്കുന്നുണ്ട്, ഈ അഭി എന്തിനാ വീണ്ടും വീണ്ടും ഇങ്ങനെ നന്മമരമാകാൻ ശ്രമിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം ജാനകി പറയുന്നുണ്ട്, അച്ഛൻ എത്രത്തോളം കരുതൽ അഭിയേട്ടൻ്റെ കാര്യത്തിലെടുക്കുന്നു അതുപോലെ തന്നെ അഭിയേട്ടൻ മറ്റു സഹോദരങ്ങളുടെ കാര്യത്തിലും കരുതലെടുക്കുന്നുണ്ട്. അതാണ് ഈ കാണുന്നത്. ഏതായാലും അച്ഛന് സുഖമായിട്ടുണ്ടെങ്കിൽ ആ വീട്ടിൽ നിന്ന് ഇറങ്ങാനായിരുന്നു ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നത്. അച്ഛന് കൂടെ വരാൻ താല്പര്യമുണ്ടെങ്കിൽ അച്ഛനെയും കൊണ്ടുപോകാൻ ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു എന്നൊക്കെ പറയുവാണ്. അന്നേരം അഭിയും പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ തന്നെയാണ് മനസ്സിൽ കരുതിയിരുന്നത്. ഒന്നുമില്ലായ്മയിൽ നിന്ന് അച്ഛന് ഇത്രയൊക്കെ ഉണ്ടാക്കാൻ സാധിക്കുമെങ്കിൽ എന്നെ അച്ഛൻ്റെ മകനായി എനിക്കും സാധിക്കില്ലേ, അത്രയേ ഞാൻ കരുതിയുള്ളൂ. എല്ലാവർക്കും സ്വത്ത് മതി, പക്ഷേ കുടുംബ ബന്ധങ്ങൾ കൂടി നേരെ കൊണ്ടുപോകാൻ ഞാൻ ശ്രമിച്ചിരുന്നു എന്നൊക്കെ പറയും. ഏതായാലും വക്കീൽ പറയുന്നുണ്ട്, ഇനി ആ കുടുംബത്തെ ഒരുമിച്ച് കൊണ്ടുപോകേണ്ടത് അഭിയുടെ കടമയാണ്, അത് അഭിക്ക് സാധിക്കട്ടെ, ഇതേ എനിക്ക് പറയാനുള്ളൂ എന്ന് പറഞ്ഞിട്ട് വക്കീലും പോകും. വക്കീൽ പോയി കഴിയുമ്പോഴേക്കും ജാനകി പറയുന്നുണ്ട്, ഇനി എന്നിൽ നിന്നും യാതൊരു വിട്ടുവീഴ്ചയും അഭിയേട്ടനും പ്രതീക്ഷിക്കേണ്ട. അപർണയെ ആ വീട്ടിലെ മൂത്ത മരുമകളായി പ്രതിഷ്ഠിക്കാൻ പലരും ശ്രമിച്ചപ്പോൾ ഞാൻ ഒന്നും മിണ്ടിയില്ല. ഇനി എനിക്ക് നല്ല ധൈര്യമായിട്ട് പറയാം, അങ്ങനെ ഒരു മരുമകളുണ്ടെങ്കിൽ മൂത്ത മരുമകൾ ഞാനാണ് എന്ന് തന്നെ എനിക്ക് പറയാം. ആ വിൽപ്പത്രത്തിൻ്റെ ബലത്തിൽ തന്നെ എനിക്ക് പറയാമെന്ന് പറഞ്ഞിട്ട് ജാനകി അങ്ങോട്ട് പോവാണ്. പിന്നീട് നമ്മുടെ പ്രഭാവതിയെ കാണിക്കുന്നു. പ്രഭാവതി ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം വീണ്ടും വീണ്ടും ഓർത്ത് വിഷമിച്ചിരിക്കുകയാണ്. അന്നേരം അങ്ങോട്ടേക്ക് അപർണ വരും. എന്നിട്ട് അപർണ പറയുന്നുണ്ട്, ഏതായാലും ഇതൊരു വലിയ അടിയായി പോയി. ഈ കാര്യങ്ങളെല്ലാം മുത്തശ്ശിക്ക് അറിയായിരുന്നു. എന്നിട്ട് മുത്തശ്ശി അത് അമ്മയോട് പറഞ്ഞില്ല, അമ്മയെ തെറ്റിദ്ധരിപ്പിച്ചു. ശരിക്കും ഇവിടെ ഡബിൾ പ്ലേ കളിച്ചത് മുത്തശ്ശിയാണ്. അവരുടെ രീതികളൊക്കെ ഞാൻ പണ്ടേ മനസ്സിലാക്കിയതാണ്. അവർ ഈ ചെയ്യുന്നത് മൊത്തം സ്വന്തം മകന് വേണ്ടിയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് മുത്തശ്ശിക്കെതിരെ തിരിക്കുവാണ് പ്രഭാവതിയെ. അന്നേരം ആകെ ടെൻഷനിലും വിഷമവും ഒക്കെ ഉണ്ട് പ്രഭാവതിക്ക്. അപ്പോൾ പ്രഭ ചോദിക്കുന്നുണ്ട്, നീ ഇങ്ങോട്ട് വന്നിട്ട് ഒരു വർഷമായുള്ളൂ, എന്നിട്ടും നീ പല കാര്യങ്ങളും കണ്ടുപിടിക്കുന്നു, ഞാൻ ഇതൊന്നും അറിയാതെ ഒരു വിഡ്ഢിയായി ഇവിടെ ജീവിക്കുമായിരുന്നു എന്ന് പറയുമ്പം അപർണ പറയുന്നുണ്ട്, അമ്മ ഭയങ്കര നിഷ്കളങ്കയാണ്, അതുകൊണ്ടാണ് അമ്മ എല്ലാവരും പറ്റിക്കുന്നത്. ഇതിപ്പം ഈ തറവാട് പോലും ജാനകിയുടെയും അഭിയുടെയും പേരിലായി. ഇനി ഇവിടെയുള്ളവരെല്ലാം അവരുടെ കീഴെയാണ്, അവർ പറയുന്നതനുസരിച്ച് ജീവിക്കണം. ആ ഒരു അവസ്ഥയിലേക്ക് എത്തി. അമ്മയ്ക്ക് കമ്പനിയിലെ ഒരു ഡയറക്ടർ ബോർഡ് അംഗം എന്നുള്ളൊരു സ്ഥാനം മാത്രമേ തന്നിട്ടുള്ളൂ. അത് അച്ഛൻ്റെ ഭാര്യ ആയതുകൊണ്ടല്ല, അച്ഛൻ്റെ മകനെ വളർത്തിയതിനുള്ള കൂലിയാണ് എന്നൊക്കെ പറഞ്ഞ് പ്രഭാവതിയുടെ മനസ്സിലേക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ വിഷം കുത്തിവെച്ച് പ്രഭാവതിയെ ആകെ ടെൻഷനിലാക്കുന്നുണ്ട്. എന്നിട്ട് അപർണ അതിൻ്റെ കൂടെ പറയുവാണ്, അച്ഛൻ ഇതെല്ലാം ചെയ്തത് അച്ഛൻ്റെ ആ മകന് വേണ്ടിയാണ്. അതിന് കാരണം അച്ഛൻ ആ ഒരു മകനെ മാത്രമേ മനസ്സിൽ കണ്ടിട്ടുള്ളൂ, വേറെ മക്കളെ ആരെയും ആ രീതിയിൽ കണ്ടിട്ടില്ല എന്നാണ് അതിനർത്ഥം. അതിനേക്കാൾ വലിയ മറ്റൊരു കാര്യമുണ്ട്, അച്ഛൻ്റെ മനസ്സിൽ ഭാര്യയുടെ സ്ഥാനത്ത് അഭിയുടെ അമ്മ മാത്രമേ ഉള്ളൂ, അല്ലാതെ അമ്മയ്ക്ക് ആ സ്ഥാനമൊന്നും തന്നിട്ടില്ല എന്നുകൂടെ പറയുമ്പോഴേക്കും ആകെ ദേഷ്യം വരുന്നുണ്ട് പ്രഭാവതിക്ക്.
ഇങ്ങനെയൊക്കെ പറഞ്ഞ് അത്യാവശ്യം ഡോസ് കൂട്ടി കൊടുത്തിട്ട് ജാനകി അപർണ അങ്ങോട്ട് പോവും. പോയി കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ മുത്തശ്ശിയാണ്. മുത്തശ്ശിക്ക് ഒട്ടും സഹിക്കാൻ പറ്റിയില്ല തറവാട് അബിയുടെ കയ്യിലോട്ട് ചെന്നത്. അയ്യോ, എൻ്റെ തറവാട് നഷ്ടപ്പെട്ട് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് ആകപ്പാടെ വിഷമിച്ച് വിലപിച്ചുകൊണ്ടിരിക്കുകയാണ് റൂമിൽ. അന്നേരം അങ്ങോട്ട് പ്രഭാവതി ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് എന്നോട് ഇങ്ങനെ ഒരു ചതി ചെയ്തത്? നിങ്ങൾക്ക് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിന് മുമ്പെങ്കിലും ഈ കാര്യം പറയാൻ മേലായിരുന്നോ? അങ്ങനെയാണെങ്കിൽ ഞാൻ അവിടെ പോയി നാണം കെടുമായിരുന്നു എന്നൊക്കെ ചോദിക്കും. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നിന്നോട് ആരെങ്കിലും പറഞ്ഞായിരുന്നോ അവിടെ പോയി ഷെയർ ചോദിക്കാൻ? നിന്നോട് ഇവിടുന്ന് പോകുന്നതിന് മുമ്പേ ഞാൻ ചോദിച്ചായിരുന്നു എന്താണ് നിൻ്റെ ഉദ്ദേശം എന്ന്. അപ്പം നീ എന്താ പറഞ്ഞത്? വിതച്ചതേ കൊയ്യോളൂന്ന്. ആ നീ വിതച്ചത് തന്നെയാണ് നീ കൊയ്തത് എന്ന് പറയും. അന്നേരം എന്നോട് ഇങ്ങനെ ഒരു ചതി നിങ്ങൾ ചെയ്യണ്ടായിരുന്നു എന്ന് പറയുമ്പം മുത്തശ്ശി പറയുന്നുണ്ട്, ആരെന്ത് ചതി ചെയ്തു എന്ന്? ഭർത്താവ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഭർത്താവിനെ സ്നേഹിക്കണം. ആ സ്നേഹത്തിനിടയ്ക്കേക്ക് വേറെ ആരെയും കൊണ്ടുവരരുത്. ഭർത്താവും മക്കളും നീയും ആയിരിക്കണം അവിടെ ജീവിക്കേണ്ടത്. അതിൻ്റെ ഇടയ്ക്ക് വേറൊരുത്തനെ കയറ്റി അവനെ സ്വന്തം മകനെ പോലെ വളർത്തി, അതാണ് നീ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. പിന്നീട് അവൻ ഒരു അനാഥ പെണ്ണിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നപ്പം അവളെ നീ സ്വീകരിച്ചു. ഇതെല്ലാമായിരുന്നു നിൻ്റെ പരാജയം. അന്നേ ഞാൻ പറഞ്ഞു ഇതിനെല്ലാം നീ വില കൊടുക്കേണ്ടി വരുമെന്ന്. പക്ഷേ നീ ശ്രദ്ധിച്ചില്ലല്ലോ. ഈ വീട്ടിലെ ഈ പ്രശ്നങ്ങൾക്ക് മൊത്തം കാരണം നീ ഒറ്റ ഒരുത്തിയാണ്. എന്നിട്ട് അതെല്ലാം തിരിച്ച് എൻ്റെ തലയിലേക്ക് ഇടാൻ വരരുത്. ഞാൻ കുഴിയിലേക്ക് കാല് നീട്ടി എൻ്റെ ആയുസ് തീരാറായിരിക്കുന്ന എനിക്കെന്ത് സംഭവിക്കാനാ നീ അനുഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് പേടിപ്പിക്കാൻ ചെന്ന പ്രഭാവതിയെ ഇങ്ങോട്ട് ഏർപ്പിച്ച് വിടുന്നുണ്ട് മുത്തശ്ശി. അതുപോലെ തന്നെ മുത്തശ്ശി പറയുന്നുണ്ട്, നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞതാണ് ഹോസ്പിറ്റലിൽ പോയി സൂര്യയുടെ അടുത്ത് നിൽക്കാൻ, നീ അത് ചെയ്തില്ല. നീ അന്നേരം വാശിക്ക് ഇവിടെ ഇരുന്നു. അവരെ രണ്ടുപേരെയും ഹോസ്പിറ്റലിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടിയെങ്കിലും നിനക്ക് അവിടെ പോയി നിൽക്കായിരുന്നു, അതും ചെയ്തില്ല. സൂര്യയുടെ അടുത്ത് നീ ഉണ്ടായിരുന്നുവെങ്കിൽ അവനിങ്ങനെ ഒരു കാര്യം ചെയ്യാൻ ധൈര്യപ്പെടുമായിരുന്നു? ഇല്ലല്ലോ. അപ്പോൾ ഇതെല്ലാം നീ തന്നെയാണ് വരുത്തി വെച്ചതെന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. ഏതായാലും പ്രഭാവതി അങ്ങ് പോയി കഴിഞ്ഞ് മുത്തശ്ശി പിന്നെയും ഈ സങ്കടം തന്നെയാണ് പറയുന്നത്, തറവാട് നഷ്ടപ്പെട്ട സങ്കടം. പിന്നീട് ഹോസ്പിറ്റലിൽ കിടക്കുന്ന സൂര്യനാരായണനെയും അഭിയും ജാനകിയൊക്കെയാണ് കാണിക്കുന്നത്. സൂര്യനാരായണൻ ചോദിക്കുന്നുണ്ട് ജാനകിയോട്, മോള് പറ ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടോയെന്ന്. അപ്പം ജാനകി പറയും, ഒരു തെറ്റുമില്ല. മൂന്നാറിലെ എസ്റ്റേറ്റിൻ്റെ കാര്യത്തിലും അച്ഛൻ നല്ലൊരു തീരുമാനം എടുത്തില്ലേ, മൂന്ന് പേർക്കും തുല്യമായിട്ട് വീതിച്ചില്ലേ, അതുപോലെ സ്വത്തുക്കളും എല്ലാവർക്കും തുല്യമായിട്ട് വീതിച്ചു, അതിൽ വലിയ തെറ്റൊന്നുമില്ലാന്ന് ജാനകി പറയുമ്പം അഭി ചോദിക്കുന്നുണ്ട്, തറവാട് ഞങ്ങളുടെ പേര് എഴുതി തരണമായിരുന്നു അച്ഛാ, അതാർക്കും അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയുമ്പം സൂര്യനാരായണൻ ചോദിക്കുന്നുണ്ട്, പിന്നെ ഞാൻ എന്ത് ചെയ്യണമായിരുന്നു? നിങ്ങളെ ആ വീട്ടിൽ നിന്നും ഇറക്കി വിടാൻ വേണ്ടി കാത്തു നിൽക്കുവാണ് പലരും. അന്നേരം എനിക്ക് ഈ ഒരു മാർഗമേ ഉണ്ടായിരുന്നുള്ളൂ, നിങ്ങൾ ആ വീട്ടിൽ കാണണം. നിങ്ങൾ ആ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ആരാടോ ഉള്ളത്? പിന്നെ നിങ്ങളുടെ കൂടെ വന്ന് നിൽക്കുക എന്നത്. എനിക്കൊരു തറവാടുള്ളപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലല്ലോ, അതും ഒരു നാണക്കേടല്ലേ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. ഇപ്പം നീയാണ് ആ വീടിൻ്റെ അധികാരി, അതുകൊണ്ട് തന്നെ ആരും ആ കുടുംബം വിട്ട് പുറത്തേക്ക് പോകില്ല. എല്ലാവരും ഒരുമിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ നിനക്ക് സാധിക്കും. അതിനു വേണ്ടിയാണ് ഞാൻ ഇത് ചെയ്തത്. വേറെ ആർക്കെങ്കിലും ആയിരുന്നു ആ തറവാടെങ്കിൽ എല്ലാവരും എല്ലാവരുടെയും വഴിക്ക് പോയേനെ എന്നൊക്കെ സൂര്യനാരായണൻ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് അബിയെ. പിന്നെയും അബിക്ക് സങ്കടമാണ് എന്ന് മനസ്സിലാക്കുന്ന സൂര്യനാരായണൻ പറയുന്നുണ്ട്, ആദ്യമൊക്കെ കുറേ പേർക്കൊക്കെ എതിർപ്പ് കാണും, എന്തെങ്കിലും ആയിക്കോട്ടെ, ആ കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങൾ കുടുംബത്തിൻ്റെ ഉള്ളിൽ നിൽക്കുമല്ലോ, പുറത്തുള്ളവരറിയില്ലല്ലോ, അതിനുവേണ്ടിയാണ് ഞാനിത് ചെയ്തത് എന്ന് പറയുന്ന സൂര്യനാരായണനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.